Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാല് കോംബോ ഓഫർ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എല്ലാം നല്ല വിലക്കുറവിലാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് എല്ലാവരും മിസ് ചെയ്യാണ്ട് വാങ്ങിക്കാം. ഇതിലാദ്യം വരുന്നത് ഇൻഡോറിലും അതുപോലെ തന്നെ നമുക്ക് ഷെയ്ഡിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. ഇതിൻ്റെ ഒരു ആറ് പ്ലാന്റാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, അതുപോലെ തന്നെ വെയിലത്തും വെക്കരുത്. ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലോണം വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. ഇതിൻ്റെ ഒരു ആറ് പ്ലാന്റിന് നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. ഇതിനെടുക്കുന്ന പോട്ടി മിക്സ് ഒക്കെ നമ്മൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പോട്ടി മിക്സ് തന്നെയാണ്. ചാണകപ്പൊടി, ചകിരിച്ചോറ്, അതുപോലെ തന്നെ മണ്ണുമാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അടുത്തായിട്ട് വരുന്നത് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റിൻ്റെ ഒരു എട്ട് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ കെയറിങ് എങ്ങനെയാണെന്നൊക്കെ മുമ്പുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റിൻ്റെ മാത്രം കോംബോ ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിൽ ഇതിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരത് പോയി കാണുക. ഇതിലൊരു എട്ട് പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. എട്ട് പ്ലാന്റിന് മുന്നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫിറ്റോണി പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. ഫിറ്റോണിൻ്റെ ഒരു പതിനഞ്ച് വെറൈറ്റിയാണ് ഈ കോംബോയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുഞ്ഞു പോട്ടെടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം കുഞ്ഞു പോട്ടാകുമ്പോൾ നല്ലോണം ബുഷിൽ വളർന്നു കിട്ടാൻ സഹായിക്കും. അതുകൊണ്ട് കുഞ്ഞു പോട്ടെടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിലെപ്പോഴും മണ്ണിന് നനവുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. നനവുണ്ടാകുമ്പോഴാണ് ഇത് നല്ലോണം വളരുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി വെള്ളം. അപ്പോൾ നല്ലോണം വളർന്നു കിട്ടാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ പതിനഞ്ച് പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു കോംബോ ആണ്. ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു പന്ത്രണ്ട് വെറൈറ്റിയാണ് കോംബോനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഹെൽത്തി പ്ലാന്റും കൂടിയാണ്. കുറച്ച് കെയർ കൊടുത്താൽ നല്ലോണം വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിന് വെള്ളം അധികം ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ പോട്ടി മിക്സ് എടുക്കുമ്പോൾ ചകിരിച്ചോറും മണ്ണും കൂടുതലായിട്ട് എടുക്കുക. ചാണകപ്പൊടി കുറച്ച് മതി. ഓവറായിട്ട് ചാണകപ്പൊടി കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഓവറായിട്ട് വളം കിട്ടിയിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നാശമായി പോകും. അപ്പോൾ കുറച്ച് മാത്രം വളം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇതിന് പിന്നെ ജിഫി ബാഗിലാണ് പ്ലാന്റ് വരിക. അപ്പോൾ ജിഫി ബാഗ് മൊത്തമായിട്ട് പൊട്ടിക്കാണ്ട് സൈഡ് ഭാഗം ചെറുതായിട്ട് ഓപ്പൺ ചെയ്തിട്ട് വേണം പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്. മൊത്തമായിട്ട് പൊട്ടിച്ചിട്ട് കളയുവാണെങ്കിൽ പ്ലാന്റിൻ്റെ വേരൊക്കെ നഷ് നഷ്ടമായി പോകും. അതുകൊണ്ട് സൈഡ് ഭാഗം ചെറുതായി പൊട്ടിച്ചിട്ട് വേണം പ്ലാന്റ് നടാൻ വേണ്ടിയിട്ട്. ഈ പന്ത്രണ്ട് പ്ലാന്റിൻ്റെ കോമ്പോക്ക് വരുന്നത് മുന്നൂറ് രൂപയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.